Hi, welcome to my channel Anuradha Jalesh. കുറേ നാളായി ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടുന്നില്ല, എന്തെങ്കിലുമൊക്കെ വ്ളോഗ്സാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്ത് ഇടാമെന്ന്. അപ്പോൾ നമ്മൾക്ക് കടക്കാം കുക്കിങ്ങിലേക്ക്.
അപ്പോൾ നമ്മൾക്ക് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ലോക്കി ഡാലും കൂടെ ഉള്ള സബ്ജി. അത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. അപ്പം ഇതാണ് ലോക്കി എന്ന് ഞാൻ ലോക്കി എന്നാണ് പറയുന്നതെങ്കിലും ഇംഗ്ലീഷിൽ എന്താണ് Bottlegourd, ചുരക്ക എന്നും പറയും. പിന്നെ അടുത്തത് തക്കാളി, 2 തക്കാളി, പിന്നെ പച്ചമുളക് 3 എണ്ണം, പിന്നെ 2 സവാള, പിന്നെ ഇതാണ് കുറച്ച് ഇത് കുറച്ച് വെളുത്തുള്ളി. ഇത് ഒരു കൈ 1 ഹാൻഡ് ഫുള്ള് ഇത് സാമ്പാർ ഡാല്. ഇതിന് പകരം ചനാ ഡാലും എടുക്കാം. പക്ഷേ ചനാ ഡാൽ എടുക്കുമ്പം കുക്കിംഗ് ടൈം കൂടുതലാണ്. അപ്പം നമുക്ക് മനസ്സിലായല്ലോ എന്തൊക്കെയാണെന്ന്. Bottlegourd, ചുരയ്ക്ക, ലോക്കി, പിന്നെ 2 സവാള, 2 തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ Tur dal അല്ലെങ്കിൽ കടലപ്പരിപ്പ്, ചനാ ഡാൽ, കടലപ്പരിപ്പോ സാമ്പാർ പരിപ്പോ എടുക്കാം. പിന്നെ ഡെക്കറേഷനൊക്കെ മല്ലിയിലയൊക്കെ. അപ്പം ആദ്യം നമ്മൾക്ക് ഈ ഡാലില്ലേ, ഈ പരിപ്പ്, സാമ്പാർ പരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ഒരു വിസിൽ, ഇതിനൊരു വിസിൽ മതി. കടലപ്പരിപ്പിനാകുമ്പോൾ 2 വിസിലോ 3 വിസിലോ വരണം. അപ്പം നമ്മൾക്ക് ആദ്യം ഇത് കഴുകി കുക്കറിലിടാം. അപ്പോൾ ഈ പരിപ്പ് വേവിക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളക് എടുത്തേക്കുന്നത് ഇതിൻ്റെ കൂടെ ഇട്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ഇടുക. നമുക്ക് സ്റ്റൗ വെച്ച് ഒരു വിസിൽ വരും. നമ്മൾ പരിപ്പ് അടുപ്പേ വെച്ചിട്ടുണ്ട് വിസിൽ വരാൻ വേണ്ടി. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഈ Bottlegourd ചുരയ്ക്ക അല്ലെങ്കിൽ ലോക്കി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ തൊലി കളയണം, ഇതിൻ്റെ സ്കിന്നെല്ലാം എടുത്ത് കളയണം. ഒരു പീലർ വെച്ച്, പീലറില്ലാത്തവരെ വിഷമിക്കേണ്ട, നമുക്ക് നൈഫും കൊണ്ട് തന്നെ ചെത്തി ചെത്തി കളഞ്ഞാൽ മതി. സ്കിന്നെല്ലാം കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി കേടുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയണം. കേടുള്ള ഭാഗമാണെങ്കിൽ കട്ട് ചെയ്ത് കളയണം. ഇനി നമ്മൾക്കിത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതെല്ലാം ക്ലീൻ ചെയ്ത വെജിറ്റബിളാണ്, നല്ലപോലെ വാഷ് ചെയ്താണ്. എനിക്ക് ഒന്നുകൂടെ നമ്മൾക്ക് വാഷ് ചെയ്തെടുക്കാം. ഇത് ഒന്നുകൂടെ വാഷ് ചെയ്തെടുത്തു. ഇനി നമ്മൾക്കിത് കട്ട് ചെയ്യാം.
ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഇനി ഓരോ പീസും നമുക്ക് കട്ട് ചെയ്യാം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടം. ചിലർക്കാണ് ഇതിനകത്തെ ഈ സംഗതി ഇഷ്ടമല്ല, പൊങ്ങ് ഇഷ്ടമല്ല. അങ്ങനെയുള്ളവരത് കട്ട് ചെയ്ത് കളയും. ഇത് ഇതേപോലെ എടുത്ത് കളയും. എന്നിട്ട് നമ്മൾക്കിത് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇങ്ങനെ എല്ലാ പീസും ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇതെടുത്ത് കളഞ്ഞ ശേഷം ഇതാ നമ്മുടെ ചുരക്ക ലോക്കി വിത്ത് എന്താണ് Bottlegourd. അത് നമ്മൾ ഈ ഷേപ്പിൽ എല്ലാം കട്ട് ചെയ്ത് വെച്ചു. ഇതിൻ്റെ അകത്തുള്ള ഈ പൊങ്ങെന്ന് പറയുന്ന സംഗതി എല്ലാം എടുത്ത് മാറ്റിക്കളയും. ഇനി നമ്മൾക്ക് ഈ സവാളയും ഈ ടൊമാറ്റോയും ചെറുതായിട്ട് കട്ട് ചെയ്യും. വെളുത്തുള്ളി ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു bulb കംപ്ലീറ്റ് എടുത്ത് ക്ലീൻ ചെയ്യും. അപ്പം നമ്മളുടെ പരിപ്പ് ഒരു വിസിൽ വന്ന് അവിടെ ഇരിപ്പുണ്ട്. അതൊന്ന് തുറന്ന് നോക്കാം. സ്വല്പം കൂടെ എയറുണ്ടായിരുന്നു. ഇല്ലേ? നമ്മുടെ പരിപ്പും മഞ്ഞപ്പൊടിയും പച്ചമുളകും കൂടിയാണ് അല്ലേ? ഇനി നമ്മൾക്ക് അതിൻ്റെ കൂടെ ഈ ചുരക്കയും കൂടി ഇടാം. ലോക്കിയും കൂടി അങ്ങോട്ടിടുക. ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് കാരണം അധികം വെള്ളം ഒഴിക്കണ്ട. നമ്മൾക്ക് ഇത് രണ്ടും കൂടെ ഒരു വിസിലും കൂടെ വരുത്താം. ഇതൊരു അലുവയുടെ ചീനിച്ചട്ടിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. കാരണം കുറച്ച് സമയം എടുക്കും ചൂടായിട്ട് വരാൻ. ഏത് ഓയിൽ പറ്റില്ല, വെജിറ്റബിൾ ഓയിലോ coconut ഓയിലോ എടുക്കാം. ഞാൻ കുറച്ച് coconut ഓയിലാണ് എടുക്കുന്നത്. നമ്മളെടുക്കുന്ന സവാളയ്ക്കനുസരിച്ച് ഓയിലെടുക്കണം. അതുപോലെ ഞാനൊരു ലോക്കി എടുത്തുള്ളൂ. അത് കാരണം 2 സവാള 2 തക്കാളി അങ്ങനെ എടുത്തു. ഇപ്പം 2 ലോക്കി എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഡബിൾ എടുക്കണം. 4 സവാള 4 തക്കാളി, പിന്നെ പച്ചമുളക് എരി അനുസരിച്ച് എടുക്കണം. ഡാല് കുറച്ചുകൂടെ കൂടുതലെടുക്കണം. അങ്ങനെ എല്ലാത്തിനും നമുക്ക് കടുക് വറുക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ മലയാളികൾക്ക്. കുറച്ച് കടുക് അങ്ങോട്ടിടാം. കടുകിൻ്റെ കൂടെ ഞാൻ കുറച്ച് അയമോദകം ajwain ഇടുവാണ്. ajwain ഇല്ലാത്തവർക്ക് ജീരകം വേണമെങ്കിൽ ഇടാം. പിന്നെ 2 മുളക്, പിന്നെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില, അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, സവാളയുടെ കൂടെ തന്നെ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ടിടുക.
നമുക്ക് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കൂട്ടി വെച്ചേക്കാം. ഇനി ഇത് ഒരു ഇളം ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ ആകുന്നിടം വരെ നമുക്കിങ്ങനെ തീ കൂട്ടിയും കുറച്ചും ഇളക്കിക്കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ സമയം ഞാൻ നമ്മുടെ ചുരക്കയും പരിപ്പും കൂടി അടുപ്പേ വെച്ച് വീണ്ടും ഒരു വിസിൽ വരുത്തിയല്ലോ, അതൊന്ന് തുറന്ന് നോക്കാം. എപ്പോഴും വെയിറ്റ് ഊരി മാറ്റിയ ശേഷം തുറക്കുന്നതാണ് നമുക്ക് സേഫ്. ഇത് ഈ ഒരു കണ്ടീഷനിലാണ്. അപ്പം നമ്മൾക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മുടെ ചുമന്നുള്ളി നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് കാരണം അതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടത് കാരണം ഇവിടെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. അല്ലെങ്കിൽ അവിടെ മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിൽ ഇവിടെ ഫുള്ളിടാം. പക്ഷെ അവിടെ നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ട കാരണം ഇവിടെ കുറച്ചിട്ടു. പിന്നെ ഇപ്പം നമ്മളുടെ വീട്ടിൽ പച്ചമുളകില്ല, നമ്മൾക്കിത് ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പം അത് പച്ചമുളകിന് പകരം ഇപ്പം ഇവിടെ മുളക് പൊടി ഇടുക. അപ്പം ഞാൻ 2-3 പച്ചമുളക് ഇട്ടത് കാരണം മുളക് പൊടി ഇടുന്നു. പിന്നെ ഞാൻ ജീരകം ഇടാത്തത് കാരണം കുറച്ച് ജീരകപ്പൊടി ഇടുക. ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി ഇടുക. ഇനി ഒരു 1/2 ടീസ്പൂൺ garam masala. പിന്നെ അധികം മല്ലിപ്പൊടി ഇടുന്നില്ല, ധനിയ പൗഡർ 1/2 ടീസ്പൂൺ ധനിയ പൗഡർ ഇട്ട ശേഷം ഉടനെ തന്നെ ഞാൻ കൈ കൊണ്ടൊന്ന് മാഷ് ചെയ്തിട്ട് മാറ്റി അങ്ങോട്ടിടുക. നമ്മൾക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കൂടുതൽ വേണമെങ്കിൽ പിന്നീട് ടേസ്റ്റ് ചെയ്തിട്ട് നമ്മൾക്ക് ഇട്ട് നോക്കാം. നമ്മളുടെ ടൊമാറ്റോയും സവാളയും വെളുത്തുള്ളിയും മസാലകളും എല്ലാം നല്ലതുപോലെ വഴന്നു. ഈ സമയത്ത് നമ്മൾക്ക് കുക്കറിലിരിക്കുന്ന നമ്മളുടെ ചുരക്കയും ഡാലും കൂടെ പരിപ്പും കൂടെ ഇങ്ങോട്ട് ഇടാം. ഇത് കുറച്ചുകൂടി ഉടയണമെന്നുണ്ടെങ്കിൽ ഒരു 2 വിസിൽ വരുത്താം. ചുരക്കയും ഡാലും കൂടെ ഇട്ട ശേഷം നമ്മൾക്ക് 2 വിസിൽ വരുത്താം. ഞാൻ ഒരു വിസിലേ വരുത്തി. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം.
അപ്പം നമ്മൾക്ക് ചപ്പാത്തിക്കൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് കൂട്ടാൻ വേണമെന്നുണ്ടെങ്കിൽ ഇത് 2 വിസിൽ വരുത്തിയാൽ കുറച്ചുകൂടെ ഉടഞ്ഞ് കിട്ടും. ഞാൻ നോർത്ത് ഇന്ത്യയിൽ പോയാണ് ഇങ്ങനത്തെ ഡിഷൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഡിഷൊന്നും അധികം ഉണ്ടാക്കാറില്ലല്ലോ. എല്ലാം തേങ്ങ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പിന്നെ നമ്മളൊന്നും അധികം ചപ്പാത്തി പൂരിയൊന്നും പണ്ട് ഉണ്ടാക്കില്ലായിരുന്നു. ഇപ്പം എല്ലാവരും എല്ലാം ഉണ്ടാക്കും. അപ്പം നമ്മൾക്കിതെല്ലാം കൂടെ ഒന്ന് മസാല പിടിച്ച് ടേസ്റ്റ് വരാൻ വേണ്ടി ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം, ചെറിയ തീയിൽ. ഒരു 3 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം 5 മിനിറ്റായെന്ന് തോന്നുന്നു, നമുക്ക് തുറന്ന് നോക്കാം. ദേ നമ്മുടെ എന്താണ് Bottlegourd ചുരക്ക അല്ലെങ്കിൽ ലോക്കിയും Tur dal സാമ്പാർ ഡാലും കൂടെ ഇട്ട് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പൂരി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുക, അതിൻ്റെ കൂടെ ഇത് കഴിക്കുക. നല്ല ടേസ്റ്റായിരിക്കും. ഉണ്ടാക്കിയ ശേഷം കമൻറ്റ് ബോക്സിൽ ഇടണേ കൂട്ടാൻ എങ്ങനെയിരുന്നു. ഈ സമയം ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇവിടെ ഞങ്ങൾക്കധികം ഉപ്പ് വേണ്ടാത്ത കാരണം ഇത് പാകമാണ്. 3 പച്ചമുളക് ഇട്ടത് എനിക്ക് തോന്നുന്നു എരിവുള്ള പച്ചമുളകായ കാരണം നല്ല എരിവുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണം. എരിവ് അധികം വേണ്ടെങ്കിൽ 3 ഇടണ്ട, 2 പച്ചമുളക് ഇട്ടാൽ. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കുറച്ച് ഞാനിത് ഇതാണ് അറിയാലോ മല്ലിയില, ധനിയ ലീവ്സ്. അപ്പോൾ കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലിടുവാണ്. ബാക്കി കുറച്ച് മല്ലിയില നമ്മളുടെ പ്ലേറ്റിലോട്ട്, സെർവിങ് പ്ലേറ്റിലോട്ട് ഇടാൻ.
നമ്മളുടെ ഡിഷ് ഇതാ റെഡി ആയിട്ടുണ്ട്. Thank you.